നേരത്തെ പോക്സോ കേസിൽ ഉൾപ്പെട്ട യുവാവ് വീണ്ടും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായി. എഴുമറ്റൂർ ഉപ്പുമാങ്കൽ വീട്ടിൽ പി പ്രശാന്താണ് പെരുമ്പട്ടി പോലീസിന്റെ പിടിയിലായത്. ഇയാൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത കേസിലും പ്രതിയാണ്. നേരത്തെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചതിന് കേസിൽപ്പെട്ടയാൾ പതിനേഴുകാരിയെ ബലാത്സംഗം ചെയ്തതിന് അറസ്റ്റിലായി. പ്രതിക്കിപ്പോൾ പത്തൊൻപത് വയസ്സുമുണ്ട്. എഴുമറ്റൂർ ഉപ്പുമാങ്കൽ വീട്ടിൽ പി പ്രശാന്താണ് പെരുമ്പട്ടി പോലീസിന്റെ പിടിയിലായത്. ഇയാൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതിയാണ്. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിന് പ്ലസ് വൺ വിദ്യാർത്ഥിനിയെ രാവിലെ പരീക്ഷയ്ക്കുള്ള ഹാൾ ടിക്കറ്റ് സ്കൂളിൽ നിന്നും വാങ്ങാൻ പോകവെ എഴുമറ്റൂർ ബസ് സ്റ്റോപ്പിൽ കാത്തുനിന്ന പ്രതി അറഞ്ഞിക്കലെത്തിച്ച് പ്രവർത്തനമില്ലാത്ത പാറമടയുടെ അടുത്തുള്ള അടച്ചിട്ട ഓലമേഞ്ഞ മുറിക്കുള്ളിൽ വെച്ച് ബലാത്സംഗം ചെയ്യുകയായിരുന്നു. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട പ്രതി സ്കൂൾ യൂണിഫോമിലായിരുന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ബലം പ്രയോഗിച്ച് ഒന്നിലധികം തവണ ലൈംഗിക പീഡനത്തിന് വിധേയയാക്കി. മൊബൈലിലെ സന്ദേശങ്ങൾ കണ്ട് ചോദിച്ചപ്പോൾ കുട്ടി സഹോദരിയോട് പീഡന വിവരം പറയുകയായിരുന്നു. തുടർന്ന് പ്രതിയെ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വീടിന് സമീപത്തു നിന്നും കസ്റ്റഡിയിലെടുത്തു. വിശദമായ ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ കുറ്റം സമ്മതിച്ചു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. പോലീസ് ഇൻസ്പെക്ടർ ബി സജീഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടിയത്. S I boss P baby, S P C O Muhammad Shebeek എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. പ്രതിയെ റിമാൻഡ് ചെയ്ത് മാവേലിക്കര സബ് ജയിലിലേക്ക് അയച്ചു. News bureau, Pathanamthitta.